ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുന്നിൻ്റെ മേലെ മണ്ണെടുത്തപ്പോൾ, വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തപ്പോൾ വെള്ളം കണ്ടത് കേട്ടോ. അത് നേരെ മുകളിൽ തന്നെയാണ് എൻ എച്ച് അറുപത്താറിന് വേണ്ടിയിട്ട് മണ്ണെടുക്കുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലേക്കും മലപ്പുറം ജില്ലയിലേക്കുള്ള മണ്ണ് ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെയും എന്താ പറയുക, ജെ സി ബി വെച്ച് മാന്തിയപ്പോഴേ അവിടെയും വെള്ളം കണ്ടു. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ കണ്ട ആ വീടെടുത്ത സ്ഥലത്ത് വെള്ളം കണ്ടിടത്തുനിന്നും അതിൻ്റെ കാഴ്ചകളൊന്നുകൂടി കാണിച്ചു തരാണ്. ഇപ്പോൾ ജനുവരി മാസമാണ്, അവസാനമായി ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് ഞാനിത് വീഡിയോ എടുക്കുന്നത്. ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഇനി കടുത്ത വേനലാണ് വരാൻ പോകുന്നത്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ കടുത്ത വേനലിലും ഈ കുന്നിൻ മുകളിൽ വെള്ളം നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പരിസ്ഥിതിവാദികളും ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത് നമ്മൾ പലരും പുച്ഛിച്ച് തള്ളാറുണ്ട്. കുന്നിൻ്റെ കുന്നുകളും മലകളൊക്കെ ജ വലിയ വലിയ ജലസംഭരണികളുടെ ഒരു കേന്ദ്രമാണ്. അത് നഷ്ടപ്പെടുത്താതെ നമുക്ക് പരമാവധി ശ്രമിക്കാം. പക്ഷേ വികസനത്തിന് ഈ മണ്ണ് എടുക്കൽ അത്യാവശ്യമാണ്, അത് നമുക്ക് നിർത്താനും കഴിയില്ല. അപ്പോൾ ഒരു പരിസ്ഥിതി സന്തുലനം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ദുഃഖത്തോടു കൂടി തന്നെ നമ്മൾ വികസനത്തെ കൈകാട്ടി വിളിക്കുകയാണ്, കൈനീട്ടി സ്വീകരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കാം കേട്ടോ. അപ്പോൾ കാഴ്ചയിലേക്ക് പോകാം, വാ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, നമ്മുടെ കൂടെ നമ്മുടെ പ്രിയതമയുണ്ട്. ഒരു കുന്നല്ലേ, എനിക്ക് കുന്നും കാടൊക്കെ അല്ലേ. ഇപ്പോൾ പുലിയും കടുവൊക്കെ ഇറങ്ങുന്ന കാലഘട്ടമാണ്, ആനയൊക്കെ. അപ്പോൾ ഇവിടെ അതത്ര ജീവികളൊന്നുമില്ല, എങ്കിലും ഒരു തുണയ്ക്ക് കൊണ്ടുവന്ന കേട്ടോ. ഇതാ കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇവിടെ വീട് വയ്ക്കാൻ കഴിയില്ല, നീരുറവ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് നീരുറവകൾ ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇവിടെ വലിയൊരു ജലാശയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെ കേട്ടോ. കാരണം പണ്ട് കാലങ്ങളിലെല്ലാം ഇത്തരം നീരുറവകൾ ഉണ്ടായിരുന്നു ഒട്ടേറെ, പിന്നീട് അത് വറ്റിപ്പോയായിരുന്നു പോവുകയാണ് ഉണ്ടായത്. മഴക്കാലത്ത് യഥേഷ്ടം കാണാൻ കഴിയും, പക്ഷേ വേനൽക്കാലത്ത് ഇങ്ങനെ കാണുന്നത് അപൂർവമായിരിക്കും കേട്ടോ. ഈ കാണുന്ന നോക്കിയേ, ഈ മണ്ണിൻ്റെ മേലൊക്കെ നനവ് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉറവ പൊട്ടിയിരിക്കുകയാണ്. ഇതത്ര വലിയൊരു കുന്നൊന്നുമല്ല, ഒരു ഇടക്കുന്നെന്ന് പറയുന്ന തരത്തിലുള്ള കേട്ടോ, വലിയ വലിയ മലയൊന്നുമല്ല. ഇതിനപ്പുറം കാണിച്ചു തരാം, റബ്ബർ കാടാണ്, റബ്ബർ എസ്റ്റേറ്റ് ഉണ്ട്. അതിനപ്പുറം എൻ എച്ച് അറുപത്താറിന് വേണ്ടി മണ്ണെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതും കാണിച്ചു തരാം. അവിടെയും വെള്ളം ഇങ്ങനെ ഉറവ് പൊട്ടിയിട്ടുണ്ട്. ആഹാ, എന്താല്ലേ ഇത്രം എത്ര എത്ര ജലസംഭരണികളാണ് ഭൂമിക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ഇതിന് മേലേക്ക് ഇനിയും കയറാറുണ്ട്, അങ്ങോട്ടുള്ള യാത്രയിലാട്ടോ. കണ്ടില്ലേ, ഞങ്ങൾ കുന്നിൻ്റെ മേലെ നിൽക്കുന്നത് കണ്ടില്ലേ, നേരെ താഴ്വര കണ്ടില്ലേ.
ഞങ്ങളിവിടുന്ന് കുറച്ചങ്ങോട്ട് ഇറങ്ങിയിട്ടേ താഴോട്ട് ഇറങ്ങിയിട്ട് റൈറ്റിലേക്കൊരു ഇടവഴിയുണ്ട്. അതിലൂടെ വീണ്ടും റൈറ്റ് തിരിഞ്ഞിട്ട് നമുക്ക് മേലോട്ട് കയറണം. ട്രെക്കിങ് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പണ്ട് ഒരുപാട് ട്രെക്കിങ് പോയതാണ്. അതിൻ്റെ ഒരു ഓർമ്മകൾ അതൊക്കെ ഇതിന് ചെറിയതാണ്. ഇവിടൊക്കെ നല്ല പൊന്തക്കാടുകളാണ് കേട്ടോ. എല്ലാം ചവിട്ടി മെതുക്കി സൈഡിലേക്ക് ഒതുക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാം കേട്ടോ. പോയി നോക്കന്നെ. ചില സാഹസികതകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വേണം. ചില അഡ്വഞ്ചർ ട്രിപ്പുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവുക. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ വയനാട് ചെമ്പ്രമല, കാസർഗോഡ് റാണിപുരം, അവിടെയൊക്കെ മല കയറിയിട്ടുണ്ട് കേട്ടോ. ശബരിമല, ഇല്ലിക്കൽ കല്ല്, അങ്ങനെ ഒരുപാട് ട്രക്കിങ്ങിന് പോയിട്ടുള്ള ആളാണ്. അതിൻ്റെ ഇതൊന്നും അതിൻ്റെ ഏഴ് എത്തില്ല കേട്ടോ. എങ്കിലും ഒരു ചെറിയൊരു അനുഭവം പകർന്നു തരാൻ പറ്റും എന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോഴും മണ്ണെടുക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം അവിടെ കേൾക്കാട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ നിന്നിട്ടോ കയറി വന്നത്. നേരത്തെ കണ്ട ആ ജലാശയം അല്ലെങ്കിൽ ആ ഉറവ പൊട്ടിയ ചെറിയൊരു കുളം നമുക്ക് ഇവിടുന്ന് കാണാം. കുറച്ചുകൂടി നടക്കണ്ട കേട്ടോ. ഒരു നൂറ് മീറ്ററോളം മേലോട്ട് ഇനിയും കയറാണ്ട്.
കുട്ടീനെ ഉണ്ടാക്കി നന്നായി. കയറാൻ പറ്റില്ല.
സൂര്യൻ എതിർവശത്തായ കാരണേ പ്രകാശം അവിടുന്ന് ഇങ്ങോട്ടാണ് അടിക്കുന്നത്. അതുകൊണ്ട് വിഷ്വൽ അത്ര ക്ലാരിറ്റി ഉണ്ടാവില്ല. ഇനി ഞാൻ അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹായ്.
ഹായ്.
ഇവിടെ വളരെ വിശാലമായൊരു റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു. ആ റബ്ബർ പ്ലാന്റേഷൻ ആയിരുന്നു. അതിൻ്റെ അളവുകൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഒരു നാച്ചുറൽ പോളിമർ ആണല്ലോ റബ്ബർ. സിന്തറ്റിക് റബ്ബറൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ടെങ്കിലും നമുക്ക് ആ നാച്ചുറലായിട്ടുള്ള റബ്ബർ തന്നെയാണ് നമ്മുടെ കേരളത്തിൻ്റെ നിർമ്മാണത്തിനൊക്കെ ആവശ്യം, ടയർ നിർമ്മാണത്തിനൊക്കെ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും വീണ്ടും മേലേക്ക് കയറാനുള്ള പ്ലാൻ കേട്ടോ. കയറി നോക്കാം. ഹായ് സുഹൃത്തുക്കളെ, പൊളിതാട്ടോ സ്ഥലം എൻ എച്ച് അറുപത്താറിന് വേണ്ടിയിട്ട് മണ്ണെടുക്കുന്ന സ്ഥലമാണ്. അയ്യവാ,
എന്താ?
ആ ഇതാ കാണുന്നില്ലേ, അവിടെയൊക്കെ വെള്ളം പൊട്ടിയതാട്ടോ, കുറവ് വന്ന സ്ഥലങ്ങളാണ്. ആയി ഇപ്പോഴും നല്ല മെഷീനുകൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഡീപ്പാട്ടോ, നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. ഒരു വലിയൊരു കുന്ന് തന്നെയാണ് ഇടിച്ച് താഴ്ത്തി കൊണ്ടുപോകുന്നത്. ഹായ് പ്രിയപ്പെട്ടവരെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.